Operation Numkhor. Numkhor എന്നാൽ ഭൂട്ടാനിൽ വാഹനങ്ങൾ എന്നാണ് അർത്ഥം. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി വ്യാജരേഖകൾ ചമച്ച് 1000-ഓളം വാഹനങ്ങളാണ് നമ്മുടെ രാജ്യത്തേക്ക് കടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ 200ഓളം വാഹനങ്ങൾ നമ്മുടെ കേരളത്തിനകത്ത് വിൽപ്പന നടത്തിയിട്ടുണ്ട്. ആഡംബര വാഹനങ്ങളാണ് അതിലേറെയും. വാങ്ങിയതൊക്കെ അതിസമ്പന്നരാണെന്ന് പറയുന്നു. അതിൽ മുൻനിര താരങ്ങളുണ്ട്. ദുൽഖർ സൽമാന്റെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ വീട്ടിൽ പരിശോധന നടന്നു. അമിത് ചക്കാലക്കലിന്റെ 6ഓളം വാഹനങ്ങൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇനിയും അറിയാത്ത അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരുപാട് വാഹനങ്ങൾ പലരുടെയും കൈവശമുണ്ട് എന്നാണ് പറയുന്നത്. അതൊക്കെ കണ്ടെത്താനുള്ള തീവ്ര പരിശോധനയിലാണ് കസ്റ്റംസ് ഉള്ളത്. അതിന്റെ ഭാഗമായി ഇന്നലെ വിവിധയിടങ്ങളിൽ പരിശോധന നടന്നു. വിവിധ ഷോറൂമുകളിൽ പരിശോധന നടന്നു. നിരവധി വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. 36 വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ വലിയൊരു മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തൽ. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചാണ് സംഘത്തിന്റെ പ്രവർത്തനമെന്നാണ് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. GST തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ് എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഇന്നലെ കസ്റ്റംസ് കമ്മീഷണർ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വന്നു. അത് അറ്റൻഡ് ചെയ്തതിന് പിന്നാലെ അദ്ദേഹം ആ വാർത്താ സമ്മേളനം വളരെ നാടകീയമായി തന്നെ അവസാനിപ്പിച്ചു. കൂടുതൽ കാര്യങ്ങളൊന്നും വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറായതുമില്ല. കഴിഞ്ഞില്ല. 1000-ഓളം വാഹനങ്ങൾ രാജ്യത്തിനകത്തെത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം പരിശോധന, മറ്റിടങ്ങളിലേക്ക് നടക്കുന്നില്ല? ഒരുപാട് ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ട്. പ്രമോദ് സാർ, എന്താണ് വാസ്തവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ചുരുളഴിയാത്ത പല കാര്യങ്ങളും ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയല്ലേ?
ദിവ്യ ഇപ്പോൾ പറഞ്ഞ വാർത്താ സമ്മേളനം കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ വളരെ ശരിയാണ്. കാരണം വെച്ചാൽ ഇതിൽ സാധാരണ നിലയിൽ നമുക്ക് വളരെ നടപടിക്രമങ്ങൾ എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടേണ്ട ഒരു വിഷയത്തിൽ അതിലുപരിയായ ചില മറച്ചു വയ്ക്കേണ്ട രഹസ്യാത്മകമായ ചില കാര്യങ്ങൾ കൂടി ഉണ്ട് എന്ന് തോന്നിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം. അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഒരു മറയും കൂടാതെ ചിലതൊക്കെ അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട് എന്ന തോന്നൽ വന്ന ഘട്ടത്തിലാണ് മറ്റേതോ കേന്ദ്രത്തിൽ നിന്നൊരു കോൾ വന്നത്. ഇദ്ദേഹം സാർ സാർ എന്ന് വിളിക്കുകയും ആകെ മുഖം വിവരണമാവുകയും ഇങ്ങനെ എന്താ പറയുക ഈ തുപ്പലൊക്കെ അദ്ദേഹത്തിന് പറ്റിപ്പോകുന്ന അവസ്ഥ നമുക്ക് കാണാം, ആ വിഷ്വലിൽ കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉദ്യോഗസ്ഥർ വന്ന് അല്ല മൈക്കിൽ കേൾക്കുന്നുണ്ട് പറയുന്നതെന്നൊക്കെ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടു പോകുന്നു. അതെന്താണ് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഇന്ത്യ ഒരു അത് കാണുന്ന ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നതിൽ ഒരു സംശയവും വേണ്ട, മറച്ചു വയ്ക്കാൻ എന്തോ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഞാൻ ആ വാർത്താ സമ്മേളനം വീണ്ടും കേട്ടു നോക്കി, ശബ്ദം കേട്ടു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, no no sir, I am not disclosing the sensitive information at all, I am just saying that investigation is going on and such things only എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സെൻസിറ്റീവ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഈ ഒരു നമുക്കറിയാം ഇത്തരം കാര്യങ്ങളിൽ എത്രത്തോളം സെൻസിറ്റീവ് ആകാം.
ഇപ്പോൾ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കടത്തി കൊണ്ടുവരുന്നു, അതിൽ പിന്നെ തട്ടിപ്പ് നടത്തുന്നു. തട്ടിപ്പ് നടത്തുന്ന വെച്ചാൽ ചെറിയ വിലയ്ക്ക് അവിടുന്ന് വാങ്ങിയെടുക്കുന്ന വാഹനങ്ങൾ കൂടെ കൊണ്ടുവന്നിട്ട് വലിയ പത്തിരട്ടി വിലയ്ക്ക് വിൽക്കുന്നു. അത് ആ നിലയ്ക്ക് വാല്യൂ ഉള്ള വാഹനങ്ങളാണത്. അത് ആ നിലയ്ക്ക് ഇവിടുന്ന് തട്ടിപ്പ് നടത്തുന്നതോടുകൂടി ഖജനാവിന് കിട്ടേണ്ട പിന്നെ തീരുവ കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ് അതിനകത്തെ തട്ടിപ്പ് എന്ന് നമുക്ക് പറയാവുന്ന കാര്യം. അത് മാത്രമല്ല, അതിനകത്ത് ഒരു എന്താ പറയുക, ഒരു മാഫിയ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഇടനിലക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. അവർ വഴിയാണ് ഏറ്റവും ഒടുവിൽ പിന്നെ ഇവിടുത്തെ സെലിബ്രിറ്റികൾക്കൊക്കെ അത് കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ശരിയാണ്, ഒരു അന്വേഷണം ആവശ്യമാണ്, അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതാണ്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നൊക്കെ അറിയണം എന്നുള്ളത് സത്യമാണ്. പക്ഷേ see, all on a sudden everything happens എന്നുള്ള മട്ടിലാണ് ഇന്നലെ ഈ സംഗതികൾ മുഴുവനും ഉണ്ടായത്, അല്ലേ? നമുക്ക് കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആദ്യം തന്നെ വാർത്ത വരുന്നത് എന്താണ്? ദുൽഖർ സൽമാൻ്റെയും പൃഥ്വിരാജിൻ്റെയും വീടുകളിൽ റെയ്ഡ്, തൊട്ട് പിന്നാലെ അമിത് ചക്കാലക്കലിൻ്റെ വീട്ടിലും റെയ്ഡ്. എന്തോ അവരാണ് ഇത് മുഴുവൻ ചെയ്തു കൂട്ടിയത്, അവരുടെ എന്തോ വലിയ കള്ളത്തരമിതാ വെളിച്ചത്ത് വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ വാഹനങ്ങളിട്ട് റെയ്ഡ് എന്ന പേരിൽ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യുക കസ്റ്റംസ് ഉദ്യോഗസ്ഥർ. എന്നിട്ട് അതിനിടയിൽ പിന്നെ അമിത് ചക്കാലക്കലിൻ്റെ അവിടെയാണെങ്കിൽ പോലീസിനെ വിളിക്കേണ്ടി വരുന്നു, പോലീസ് വരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒരു സംഘർഷത്തിൻ്റെ അവസ്ഥ. മറ്റ് പിന്നെ ദുൽഖർ സൽമാൻ്റെ വണ്ടികളുള്ള സ്ഥലത്ത് നിന്ന് അവിടെ ഒരുപാട് നേരം വളരെ വളരെ സമയമെടുത്ത് ഇവർ പരിശോധന നടത്തുന്നു. സത്യത്തിൽ ഇതിനകത്ത് പരിശോധന നടത്തുന്ന അമിത് നടത്തിയ ഒരു ഇൻട്രാക്ഷനിൽ, മീഡിയ ഇൻട്രാക്ഷനിൽ അയാൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കാര്യം. ഇതിനകത്തൊന്നുമില്ല, ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ ഒറിജിനലി ഹാജരാക്കിയതിൻ്റെ ഒരു പ്രൂഫ് ഇവർ കാണിക്കണം. അതാണ് ഇവർ എവിടെ നിന്ന് വാങ്ങിയോ ആദ്യത്തെ ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത സമയത്ത്, ഇപ്പം അമിത്തിൻ്റെ പറയുന്നത് 99-ൽ രജിസ്റ്റർ ചെയ്തു എന്നാണ് പറയുന്നത്. 99-ൽ രജിസ്റ്റർ ചെയ്ത സമയത്ത് സമർപ്പിച്ച അവർ ആ ഓണേഴ്സ് അവരുടെ ഒറിജിനൽ രേഖയായിട്ട് സമർപ്പിച്ചതിൻ്റെ ഒരു കോപ്പി, ഒരു പ്രൂഫ് ഇവർ കൊടുക്കണം. അതാണ് വേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നതെന്നാണ് പറയുന്നത്. ഇതിപ്പം മാത്രമല്ല, കഴിഞ്ഞ നവംബറിൽ ഇതേ പ്രോസസ്സ് മുഴുവൻ കഴിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് പ്രത്യേകിച്ചൊന്നും കാണാൻ സാധിച്ചില്ല, പ്രത്യേകിച്ചൊരു കുഴപ്പമൊന്നും കണ്ടില്ല. അങ്ങനെ വണ്ടികൾ തിരികെ കൊടുത്തു. അതാണ് വീണ്ടും ഇതേ നിലയിൽ വീണ്ടും പരിശോധന എന്ന നിലയിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ എന്തോ തരത്തിലുള്ള ഒരു ഗൂഢാലോചന മണക്കുന്നുണ്ട്. അത് ഇന്നലെ വിശദീകരിക്കാൻ പരമാവധി ശ്രമിച്ച ഈ കസ്റ്റംസ് കമ്മീഷണർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അതിനെ ഒരിക്കലും പാടില്ലാത്ത ചില തലങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവരുന്നത്, വാഹനം കടത്തുക എന്നൊക്കെ പറയുന്നത് ലോകത്തെല്ലായിടത്തും നടക്കുന്ന കാര്യമാണെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് അമേരിക്കയും മെക്സിക്കോയും ഇതുപോലുള്ള രാജ്യങ്ങൾ അല്ലേ, അതിനകത്തു നിന്നൊക്കെ ധാരാളം ക്രൈംസ് ഇതുപോലുള്ള നടക്കുന്ന, നമ്മളെത്ര സിനിമകൾ കണ്ടിരിക്കുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ. അപ്പോൾ അങ്ങനെ നടക്കുന്നൊരു കാര്യത്തിൽ ഇത് ഭൂട്ടാനിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വാഹനത്തിനുള്ളിൽ സ്വർണവും മയക്കുമരുന്നുകളും വലിയ മറ്റു തരത്തിലുള്ള സംഗതികളും കടത്തിയിട്ടുണ്ടാകാമെന്ന സംശയമുണ്ട്. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് അത് മറ്റ് ചില ഏജൻസികളുടെ കൂടി സഹായം വേണ്ടി വരും. അപ്പോൾ NIA ആണോ എന്ന് ചോദിക്കുന്നു പത്രക്കാർ. അതെ, NIA ആയിട്ടും ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. ഇങ്ങനെ അതിനെ ഏതൊക്കെ തരത്തിൽ പിന്നെ ട്വിസ്റ്റ് ചെയ്തൊക്കെ വലുതാക്കാൻ കഴിയുമോ ആ നിലയിൽ മുഴുവൻ അദ്ദേഹം ഒരു മനഃപൂർവ്വമായ ശ്രമം നടത്തുന്ന ഒരു പ്രതീതിയാണ് ഇന്നലെ ഉണ്ടായത്. ഇതിന് ശേഷം നോക്കൂ, പെട്ടെന്ന് ആ ഫോൺ കോൾ വരുന്നു. ഉടനെ തന്നെ മൂപ്പര് അത് എല്ലാം പറഞ്ഞ് അവിടെ അവസാനിപ്പിച്ച് ഇത് തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യുന്നു. അപ്പോൾ വിളിച്ചതാരാണ് എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള സംശയം വരാം. ആരും ആയിക്കോട്ടെ, ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയാൻ ശ്രമിച്ചു എന്നുള്ള ഒരു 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 രംഗമുണ്ടായപ്പോഴാണ് ആ വിളി വന്നത് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, ഈ ടി ടിജു എന്ന് പറയുന്ന എക്സൈസ് കമ്മീഷണർ, ക്ഷമിക്കണം, കസ്റ്റംസ് കമ്മീഷണറുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാവുന്ന ഒരു കാര്യമുണ്ട് ദിവ്യ.
Customs,
ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ മുഴുവനും ഈ നരേന്ദ്രമോദിയെ അകമഴിഞ്ഞ് പുകഴ്ത്തിക്കൊണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഓരോ നടപടിയെയും എന്താ പറയുക, this is a master blasters action എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള ഭയങ്കര സൂപ്പർലേറ്റീവ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികളൊക്കെ ഉള്ളൊരു സംഗതിയാണ് ഈ ടിജുവിനിൽ കാണാവുന്നത്.
പ്രശംസിച്ചൊക്കെ
ഇത് നമുക്ക് പിന്നെ ഇങ്ങനെ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഉറപ്പായിട്ടും നമ്മളെ ഒരുപാട് ഒരുപാട് സംശയങ്ങളിലേക്ക് നയിക്കും. പ്രത്യേകിച്ച് മോഹൻലാലിന് അവിടെ പിന്നെ ഫാൽക്കെ അവാർഡ് നൽകുന്ന ആ മനോഹര നിമിഷത്തിൽ ഇവിടെ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും പൃഥ്വിരാജും ഒക്കെ ഏതോ തരത്തിലുള്ള പിന്നെ കുഴപ്പങ്ങളിലാണ് പെട്ടിരിക്കുന്നത് എന്ന് തോന്നലുളവാക്കുന്ന ഒരു സാഹചര്യം.
ഫാൽക്കെ.
മാത്രമല്ല, ഞാൻ ഏറ്റവും ഒടുവിൽ ഞാനൊരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഇതുണ്ടാക്കുന്ന ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ഇത് ആർക്കും വാങ്ങാവുന്ന സാധനമാണ് കേട്ടോ. ഇപ്പോൾ ഭൂട്ടാനിൽ നിന്നുള്ള കാർ ആർക്കും വാങ്ങാം, വ്യവസായികൾക്ക് വാങ്ങാം, മറ്റാർക്കും വാങ്ങാം, കാശുള്ളവർക്കേ വാങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ വാങ്ങിയത് പിന്നെ ഇവരൊക്കെ ആയി മാറുന്നത്.
അതെ അതെ.
ഞാൻ പറയുന്നത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇൻഡസ്ട്രിയിലാകെ തന്നെ ഇതൊക്കെ സൃഷ്ടിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വിനീത് ശ്രീനിവാസൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നത് ദ ക്യൂവിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു കാര്യം പറയുന്നത്, നമുക്ക് ഒരിക്കലും വിനീത് ശ്രീനിവാസനെ പോലെ ഒരാളത് പറയുമെന്ന് വിചാരിക്കാൻ കഴിയും. ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സിനിമ ഈ കാലത്ത് നിങ്ങൾക്ക് ഇറക്കാൻ കഴിയില്ല എന്നാണ് വിനീത് പറയുന്നത്. അത് അങ്ങനെ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് വെട്രിമാരൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് പൂട്ടിപ്പോയി. അനുരാഗ് കശ്യപിന് ഇപ്പോൾ സിനിമ ഇറക്കാൻ കഴിയുന്നില്ല. ഹിന്ദിയിൽ പറയാനുള്ളത് പറയാൻ ആഗ്രഹിക്കുന്ന അനുരാഗ് കശ്യപിന് സിനിമ ചെയ്യാൻ കഴിയുന്നില്ല. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മളും കടന്നു പോകുന്നത്. നമുക്ക് ഫ്രീഡം ഇല്ല എന്ന് വിനീത് പറയുന്നു. എനിക്ക് വിനീത് അത് പിന്നെ ഈ പുതിയ തലമുറയിൽ നിന്ന് കടന്നു വന്ന ഒരാളെന്ന നിലയിൽ വിനീത് അത് മനസ്സിലാക്കി ഇപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി, നിങ്ങൾ എന്തെങ്കിലും കഥയൊക്കെ പറഞ്ഞു പോകുക എന്നുള്ളതല്ലാതെ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സിനിമ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോവുകയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇത് സമ്പൂർണ്ണമായി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതിനാകെ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. സത്യം പറയാൻ ശ്രമിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ പിന്നെ സിസ്റ്റത്തിന് അസ്വാരസ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും സബ്ജക്റ്റിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഏതോ തരത്തിൽ ചില പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് തന്നെയാണ്.
യെസ് അജിത്, ഇന്നലത്തെ ആ പരിശോധനയും ആ വാർത്താ സമ്മേളനമൊക്കെ കണ്ടാൽ തോന്നും ഈ ഭൂട്ടാനിൽ നിന്ന് കടത്തിയ വാഹനങ്ങൾ മുഴുവൻ വന്നിട്ടുള്ളത് കേരളത്തിലാണ്, ഇവിടെയാണ് വിൽപ്പന നടത്തിയിട്ടുള്ളത്. അതിൽ ആയുധങ്ങളോ കള്ളപ്പണമോ മറ്റെന്തൊക്കെയോ ലഹരിയൊക്കെ ഇവിടെ എത്തിച്ചു എന്നൊക്കെയാണ് നമുക്ക് ചില സംശയങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നുന്നു. യഥാർത്ഥത്തിൽ ഇത് കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിട്ട് വേണോ കാണാൻ?
ഇന്നലെ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ പരിശോധന നടക്കുന്നു എന്ന വാർത്ത ബ്രേക്ക്, ഞാനാണ് വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓപ്പറേഷൻ നുംഖോർ എന്ന് കേൾക്കുമ്പോൾ എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിളിന് പോലും മനസ്സിലാവുന്നില്ല ഏത് ഭാഷയാണെന്ന്. ഓപ്പറേഷൻ നുംഖോർ എന്നൊരു വാക്ക് അറിയില്ലാർക്കും. ഞാൻ മലയാളത്തിലത് ടൈപ്പ് ചെയ്തു. ഈ എന്താണ് ഭൂട്ടാൻ ഇങ്ങനെയുള്ള കീവേഡ് വെച്ചിട്ട് ഭൂട്ടാൻ ആഡംബര വാഹനങ്ങൾ അങ്ങോട്ട് കീവേഡ് വെക്കുമ്പോൾ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മാസത്തിൽ മനോരമ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മനോരമയുടെ വെബ്സൈറ്റിൽ ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് ഈ ഹിമാചൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ ധാരാളമായി കൊണ്ടുവരുന്നു, ഇത് ഇന്ത്യ മുഴുവനുണ്ട് എന്നാണ് വിവരം, രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിവരം.
ഹിമാചലിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ
ഈ വിവരം ഇപ്പോൾ കസ്റ്റംസിനും റവന്യൂ ഇൻ്റലിജൻസിൻ്റെ ഭാഗത്തുണ്ട്. പല സെലിബ്രിറ്റികളും ഇത് വാങ്ങിയിട്ടുണ്ട്, പൈസക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഇന്ത്യയിൽ പലയിടത്തും വാങ്ങിയിട്ടുണ്ട്, വൻ വിലയ്ക്കാണ്. അങ്ങനെയുള്ള വിശദാംശങ്ങൾ വെച്ചിട്ടൊരു സാധനം, അതായത് ഒരു ഇൻ്റലിജൻസ് ഔട്ട്പുട്ടിൽ നിന്ന് കിട്ടി ലീക്ക് ചെയ്ത് കിട്ടിയൊരു വിവരം പോലെയാണ് ആ വാർത്ത.
ആ വാർത്ത
വേറൊരു മാധ്യമ സ്ഥാപനങ്ങൾ ആ വാർത്ത ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെയാണ് ഇതിൻ്റെ വിവരങ്ങൾ വരുന്നത്, റെയ്ഡ് നടക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ നോക്കുക, ഇന്ത്യ ഭൂട്ടാൻ ബോർഡർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ നേപ്പാൾ പോലെ തന്നെ തുറന്ന ബോർഡറാണ്. നേപ്പാളിൽ നമുക്ക് പോകാൻ പാസ്പോർട്ടോ വിസയോ ആവശ്യമില്ല എന്നതുപോലെ ഭൂട്ടാനിൽ പോകാനും പാസ്പോർട്ട് വിസയോ ആവശ്യമില്ല. വളരെ പോറസ് ആയിട്ടുള്ള, ഇനി അവിടെ കസ്റ്റംസ് ചെക്ക് പോസ്റ്റുകൾ കുറവാണ്. അതായത് റോഡുകളിലൊരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടാവും, എങ്കിൽ അല്ലാതെ ഈ റോഡ് വഴി അല്ലാതെ നമുക്ക് കടക്കാം ഭൂട്ടാനിലേക്ക്.
ഒരു പരിശോധന ഉണ്ടാവില്ല.
ഓരോ അധികൃതരും അറിയാതെ ഭൂട്ടാനിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അതിൽ മലകളും കുന്നുകളും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കള്ളക്കടത്ത് നടത്തണമെന്ന് തന്നെ വിചാരിക്കുക.
ഞാനിവിടെ കോഴിക്കോട് നിന്ന് കണ്ണൂർ പോകുന്ന പോലെ ഇവിടുന്ന് പോവാ,
യെസ്, അതായത് ബംഗാൾ, വെസ്റ്റ് ബംഗാളിൻ്റെ സിലിഗുഡി ഭാഗത്തിൻ്റെ തൊട്ട് മുകളിലാണ് ഈ ഭൂട്ടാൻ എന്ന് പറഞ്ഞ സ്ഥലം കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ നേപ്പാളിനും ഭൂട്ടാനും ഇടയിൽ ഇന്ത്യയുടെ ഒരു ഭാഗം കയറി കിടക്കുന്നുണ്ട് എന്നല്ലാതെ ടിബറ്റും ഒരു ബോർഡറായി, ചൈന ഒരു ബോർഡറായി, ഇന്ത്യ ഒരു ബോർഡറായി കിടക്കുന്ന ഒരു കൊച്ചു രാജ്യമാണിത്. അപ്പോൾ ഈ 367 കിലോമീറ്റർ മറ്റുമാണ് അതിൻ്റെ ബോർഡർ, ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള ബോർഡർ. അതിൽ റോഡ് മാർഗം പോയി കഴിഞ്ഞാൽ കസ്റ്റംസ് നമ്മൾ പരിശോധിക്കും, അതല്ലാത്ത വഴികളും അതിലുണ്ട്. അപ്പോൾ വേറെ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ പോലെ ഇന്ത്യ ചൈന ബോർഡർ പോലെ ഒരു ബോർഡറല്ല ഇന്ത്യ ഭൂട്ടാൻ ബോർഡർ.
നേപ്പാളിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു പെർമിറ്റ് എടുക്കേണ്ട കാര്യമുള്ളൂ അവിടുന്ന്
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അത് ഒരു തരത്തിലുള്ള പരിശോധനയില്ലാതെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്ന ഒന്നാണ്.
ഒരു ജസ്റ്റ്
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം നേപ്പാളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇപ്പം നേപ്പാളും ഇന്ത്യ ബോർഡർ ഇതുപോലെ പോറസാണ്. അപ്പോൾ നേപ്പാളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടോ ചോദിച്ചാൽ, മുമ്പ് ഒരു 10-15 വർഷം മുമ്പൊക്കെ UPA സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരിടയ്ക്ക് 100 രൂപയുടെ കള്ളനോട്ട് ധാരാളം വരുന്നുണ്ടായിരുന്നു. അത് മുഴുവൻ നേപ്പാളിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ നേപ്പാൾ വഴി ഇത് അയക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. പാകിസ്ഥാൻ ഇന്ത്യയിലെ കള്ളനോട്ട് തള്ളി ഇന്ത്യയുടെ എക്കണോമി തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു കണ്ട് അതിശക്തമായ പരിശോധനകളും റെയ്ഡുകളും നടന്നിരുന്നു ആ കാലത്ത്. പക്ഷേ ഭൂട്ടാനിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഇന്ത്യയിലേക്ക് വരുന്നതായിട്ട് അറിയില്ല. കാരണം ഭൂട്ടാൻ്റെ ഒരു ബോർഡർ തിബത്തും അത് ചൈനയുടെ ഭാഗമാണ്, മറ്റു ബോർഡർ ഇന്ത്യയും ആണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഭൂട്ടാനിൽ നിന്ന് കള്ളക്കടത്ത് നടത്തുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ഒന്ന് സ്വർണം. കാരണം ഇന്ത്യയേക്കാൾ ടാക്സ് കുറവാണ് സ്വർണ്ണത്തിന് അവിടെ. പക്ഷേ ഇന്ത്യയിലേക്ക് സ്വർണം വരുന്നത് ഭൂട്ടാനിൽ നിന്നല്ല മെയിനായിട്ട് ഇന്ത്യയിലേക്ക് സ്വർണം കള്ളക്കടത്തുന്നത് മ്യാൻമറിൽ നിന്നാണ്. മ്യാൻമറിലേക്ക് അത് വരുന്നത് മിഡിൽ ഈസ്റ്റിൽ നിന്നാണ്. മിഡിൽ ഈസ്റ്റ് മീൻസ് ദുബായ് ആണല്ലോ ഗോൾഡ് ഹബ്ബ് എന്ന് പറയുന്നത്. അപ്പോൾ ദുബായിൽ നിന്ന് മ്യാൻമറിലേക്ക് കടത്തി അവിടെ നിന്ന് മ്യാൻമറിൽ കരമാർഗ്ഗമാണ് വരുന്നത്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുന്ന സ്വർണ്ണ കള്ളക്കടത്തിൻ്റെ വളരെ ചെറിയ ശതമാനമാണ് മ്യാൻമർ പോലെയുള്ളൂ. ഇന്ത്യയിലേക്ക് കള്ളക്കടത്ത് പ്രധാനമായും നടക്കുന്നത് പോർട്ടുകൾ വഴിയാണ്, കണ്ടെയ്നർ വഴിയാണ് നടക്കുന്നത്.
എയർപോർട്ട്
നമുക്കറിയാം ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടിൽ എത്ര ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വർണ്ണമാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ വെറുതെ കണക്ക് നോക്കിയാൽ മതി. അപ്പോൾ സ്വർണം പ്രധാനമായിട്ട് കടത്താൻ ഭൂട്ടാൻ ഉപയോഗിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഭൂട്ടാൻ്റെ തൊട്ടപ്പുറം ഇപ്പുറവും താമസിക്കുന്ന മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കും. ഭൂട്ടാനിൽ അവർക്ക് സ്വന്തക്കാരുണ്ടാവും, ചിലപ്പോൾ വരുന്ന വഴിക്ക് അവർ സ്വർണം വാങ്ങിയിട്ട് വരും. അങ്ങനെയുള്ള കള്ളക്കടത്ത് നടക്കുന്നുണ്ടാവും. അതിന് കള്ളക്കടത്ത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, കാരണം അതൊരു പോറസ് ബോർഡറാണ്. രണ്ട്, ഇപ്പോൾ കഞ്ചാവ് വരുന്നുണ്ട് അവിടെ നിന്ന്. കാരണം ഭൂട്ടാനിൽ കഞ്ചാവ് ലഭ്യമാണ്, ഇന്ത്യയിലും കഞ്ചാവ് ലഭ്യമാണ്. അന്ന് കരുതി ഭൂട്ടാൻ കഞ്ചാവ് നല്ലതാണെന്ന് കരുതി അവിടെ പോയി കഞ്ചാവ് മേടിച്ചുകൊണ്ട് വരുന്നതല്ല. സ്വാഭാവികമായി നടക്കുന്ന, അതായത് ഒരു പക്ഷേ അധികൃതർ മനസ്സിരുത്തി വിചാരിച്ചാൽ തടയാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ഒരു ഫ്ലോ
അധികൃതർ പോലും, അതായത് ഈ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ, രണ്ട് രാജ്യത്തിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളും ഇതൊരു വലിയ കുറ്റകൃത്യമായിട്ട് കാണാത്തതുകൊണ്ടാണ് ഈ അനധികൃത ഇടപാടുകൾ നടക്കുന്നത്. കാരണം അത് സാധാരണ മനുഷ്യരുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളായിട്ട് രണ്ട് രാജ്യങ്ങളും കാണുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഈ പഴയ വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ പഴയ വാഹനങ്ങൾ കൊണ്ടുവരുന്നത് ഇന്ത്യയെ സംബന്ധിച്ചൊരു പ്രശ്നമാണ്. അതിൻ്റെ കാരണം പല രീതിയിൽ പ്രശ്നമാണ്. ഒന്ന്, ഇതവിടെ കണ്ടം ചെയ്ത വാഹനങ്ങളാണ്. കണ്ടം മീൻസ് അതിൻ്റെ കാലാവധി കഴിഞ്ഞ് അബൻഡൻ ചെയ്ത വാഹനങ്ങളാണ്, മിലിറ്ററി വാഹനങ്ങളാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് ഈ ഇൻ്റലിജൻസ് വിവരം. ഈ വാർത്തയിൽ പറയുന്നത് അങ്ങനെയാണ്, ഓഗസ്റ്റ് മാസത്തിൽ വന്ന വാർത്തയിൽ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ അത് ഇന്ത്യയിൽ ഓടിക്കാൻ പറ്റില്ലല്ലോ ഇത്രയും പഴയ വാഹനം. ഇപ്പോൾ 99 രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളൊക്കെ ഇപ്പോൾ എത്ര വർഷമായിട്ട്, 10-25 വർഷമായി. അപ്പോൾ അത്രയും പഴയ വാഹനങ്ങളൊക്കെ എങ്ങനെ ഓടിക്കാൻ പറ്റുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിൽക്കുന്നു. രണ്ട്, പരിവഹൻ്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്നാണ് ഈ മഹാൻ, ഈ കസ്റ്റംസ് കമ്മീഷണർ ഇന്നലെ വാർത്താസമ്മേളനത്തിൽ പറയുന്നത്.
അത് പറഞ്ഞത്
അതെ,
എൻ്റെ ബലമായ സംശയം ഡൽഹിയിൽ നിന്നായിരിക്കും ആ കോൾ വന്നിട്ടുണ്ടാവുക. അയാളെ വിളിച്ചിട്ടുണ്ടാവുന്നത് ഡൽഹിയിൽ നിന്നാണ്. പരിപാടി നിർത്തിക്കുമെന്ന് പറയുന്നതാണ്. പരിവഹൻ്റെ വെബ്സൈറ്റ് പുറത്തുനിന്ന് ഹാക്ക് ചെയ്ത് നമുക്ക് രജിസ്ട്രേഷൻ, അതായത് നമ്മൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ആളുടെ വോട്ട് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനെപ്പറ്റി രാഹുൽ ഗാന്ധി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിവഹനൻ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഒരു കസ്റ്റംസ് കമ്മീഷണർ വാർത്താ സമ്മേളനം നടത്തുന്നത്. ഈ വാർത്താ സമ്മേളനം തന്നെ ഈ പറയുന്ന എല്ലാ വെബ്സൈറ്റുകളും നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്റർ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഏജൻസിയാണ് ഈ വെബ്സൈറ്റുകളൊക്കെ ഹോസ്റ്റ് ചെയ്യുന്നത്. അവരുടെ വിശ്വാസത്തിന് ഇതേ ഏജൻസിയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യുന്നത്, ഇതേ ഏജൻസിയാണ് പരിവഹൻ വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഇതിനൊക്കെ എന്താണ് വിശ്വാസ്യത എന്ന ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരും. അവിടെ നിർത്തിക്കൊള്ളാൻ പറഞ്ഞ അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്, വളരെ സ്ക്രിപ്റ്റഡാണ്. ഞാൻ മുമ്പ് പറഞ്ഞ ഓഗസ്റ്റ് മാസത്തിലെ ഈ വാർത്തയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ട്. ഇതിനു പിന്നിൽ തീവ്രവാദ ബന്ധങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്, സ്വർണ്ണക്കടത്തുണ്ട്, ഇതൊക്കെ സ്പൈസി ആക്കുന്നതാണ്, ഈ വാർത്തയെ സ്പൈസി ആക്കുന്നതാണ്. യഥാർത്ഥത്തിൽ വാഹനക്കടത്തുണ്ടെന്നുള്ളത് ശരിയാണ്. അത് കസ്റ്റംസിനും മോട്ടോർ വാഹന വകുപ്പിനും ഒറ്റ ദിവസത്തെ ഒരു കോമ്പിങ് കൊണ്ട് ആ മുഴുവൻ വാഹനങ്ങളും കണ്ടെത്തി പിടിച്ചുകൊണ്ടിരിക്കും. കാരണം ഇതാരും എന്തോ കള്ളക്കടത്ത് നടത്താൻ ഉപയോഗിക്കുന്നതല്ലേ വാഹനങ്ങൾ, അവരിതൊരു വാനിറ്റി ആയിട്ട് വയ്ക്കുന്നതാണ്. ഞങ്ങളുടെ കയ്യിൽ ഇത്രയും വിൻറ്റേജ് കാറുണ്ട്, അത് വാനിറ്റി ആയിട്ട് വയ്ക്കുന്നത്. അത് കൈവശം വെച്ചിരിക്കുന്നതിന് ചില്ലറ കാറല്ല, നല്ല കാശുള്ള ആൾക്കാർ തന്നെയാണ്, സിനിമാ താരങ്ങളാണ്.
അതെ,
അവർക്ക് ഈ വാഹനം പ്രദർശനം ഇത് ഒളിച്ചു വെക്കാൻ വേണ്ടിയല്ല, ഇപ്പോൾ സ്വർണം പോലെ ഒളിച്ചു കൊണ്ട് നോക്കുന്ന സാധനമല്ല, അത് ആളുകളെ കാണിക്കാൻ വേണ്ടിയുള്ള സാധനമാണ്.
അവരുടെ പ്രസ്റ്റീജിന്റെ ഭാഗമാണത്.
പിന്നെ അപ്പോൾ ഇയാളുടെ ഒരു നോട്ടീസ് കൊടുത്ത് വാ, ആ വണ്ടി കൊണ്ട് വാ എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നത്തിലാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്? ഓഗസ്റ്റ് മാസത്തിൽ ഒരു പത്രത്തിന് ഈ ഇന്റലിജൻസ് ഇൻപുട്ട് ലീക്ക് ചെയ്തുകൊണ്ടൊരു വാർത്ത കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഓപ്പറേഷൻ നുംഖോർ എന്ന്. ഇത് ഈ ഓപ്പറേഷൻ നുംഖോർ ഇന്ത്യ വ്യാപകമായിട്ട് നടന്നൊരു ഓപ്പറേഷനേ അല്ല, ഓൺലി ഇൻ കേരള. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇവിടെ ഒരു ഓപ്പറേഷൻ്റെ പേരൊക്കെ ഇടുന്നു, അതിനൊരു ഭൂട്ടാനീസ് പേരിടുന്നു. അതിന് വേണ്ടിയിട്ട് prithviraj, dulquer സൽമാൻ എന്നീ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നു. ആ തെരഞ്ഞെടുപ്പിലൊരു പ്രശ്നമുണ്ട്. കാരണം ഈ 200 വാഹനങ്ങൾ വന്നു എന്നാണ് ഇദ്ദേഹം തന്നെ ഈ പ്രസ് സ്റ്റേറ്റ്മെൻറ്റിൽ, പിന്നീട് ഇറക്കിയ പ്രസ് സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. എങ്കിൽ അതിൽ 10-24 എണ്ണമാണ് കണ്ടെടുത്തിട്ടുള്ളൂ, ബാക്കി ഇനിയും കണ്ടെടുക്കാനുണ്ട്. ഈ വാഹനങ്ങൾ മുഴുവൻ ഹോൾഡ് ചെയ്തിരുന്ന ഇവരാണോ? ദുൽഖർ സൽമാനും പൃഥ്വിരാജാണോ? അല്ലല്ലോ, ഈ വാഹനങ്ങൾ പലരുടെ കയ്യിലാണ്.
അതെ അതെ,
അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ മാത്രം വിസിബിളായിട്ട് അവിടെ മാത്രം റെയ്ഡ് നടക്കുന്നത്? എന്തിനാണ്? എന്തുകൊണ്ട് പൃഥ്വിരാജിൻ്റെ വീട്ടിൽ നിന്നലെ കാർ കണ്ടെടുത്തോ?
ഇല്ല,
പക്ഷേ ഇന്നലെ നമ്മൾ പൃഥ്വിരാജിൻ്റെ വീട്ടിൽ നമ്മൾ പോയി നിൽക്കണ്ടോ, അവിടെ പരിശോധന നടക്കുകയാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണത്? കസ്റ്റംസ് പോലീസിനെ അറിയിച്ചു ഞങ്ങളവിടെ റെയ്ഡ് വരും എന്ന്. പോലീസ് വന്നിട്ട് നോക്കിയിട്ട് തിരിച്ചു പോയി. പൃഥ്വിരാജിൻ്റെ വീട്ടിൽ അങ്ങനെ കാറില്ല, പിന്നെ എന്തിനാണ് പൃഥ്വിരാജിൻ്റെ പേര് ഇതിലേക്ക് വലിച്ചഴിച്ചത്? അങ്ങനെ ഒരു കാറുണ്ടെങ്കിൽ ആ കാർ എവിടെയാണ്? അതിനെക്കുറിച്ച് കസ്റ്റംസ് കമ്മീഷണർക്ക് എന്താണ്?
അല്ല, എന്നിട്ട് ഇദ്ദേഹം ഇന്നലെ പറഞ്ഞത് അവർ മുഴുവൻ റഡാറിലാണെന്നാണ്.
അല്ല, എന്തോന്ന് റഡാറ്?
റഡാറിലാണ് എന്നാണ് ആ വാക്കാ ഉപയോഗിച്ചത്, റഡാറിൽ.
ഇത് റഡാർ എന്ന് പറഞ്ഞാൽ ഇവരെന്തോ കള്ളക്കട, ഇവരെന്തോ രാജ്യവിരുദ്ധ ക്രിമിനൽ പ്രവൃത്തി ഈ പൃഥ്വിരാജും ദുൽഖർ സൽമാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാലാണ് ആ മഹാൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്.
അതെ അതെ അതെ, വെന്തോ വെഞ്ചിറ്റ്.
prithviraj എവിടെയാണ് ഈ കാർ ഹോൾഡ് ചെയ്തിട്ടുള്ളത്? എങ്കിൽ ആ കാറിൻ്റെ ഡീറ്റെയിൽസ്, ഏത് കാറാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്, അത് കസ്റ്റംസ് കമ്മീഷണർ പറയണ്ടേ? അപ്പോൾ prithviraj ഈ പേര് ഈ ലിസ്റ്റിൽ വരാൻ രാഷ്ട്രീയമായ കാരണമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദുൽഖർ സൽമാൻ ചിലപ്പോൾ ഒരു കൊളാട്രൽ ഡാമേജ് ആവാനേ സാധ്യതയുള്ളൂ. പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്താണ് യഥാർത്ഥത്തിൽ ഈ ഓപ്പറേഷൻ നുംഖോർ വരുന്നത് തന്നെ. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാർ കണ്ടെടുത്തിട്ടുമില്ല. അപ്പോൾ ഇത് കൃത്യമായ, ഞാൻ നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഞാൻ ഈ മനുഷ്യൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രാവിലെ പോയി നോക്കി. അസൽ ദേശീയവാദിയും ജിങ്കോയിസ്റ്റുമായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഒരു കേന്ദ്ര സർവീസിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ സാധാരണ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രകടിപ്പിക്കേണ്ട ഒരു വിരക്തി ഉണ്ടല്ലോ, അതിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വൻതോതിൽ ആഹ്ലാദഭരിതനായി കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെ കാണുകയും അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ജിങ്കോയിസ്റ്റൊക്കെ ആവുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഇതിൽ നമുക്ക് കാണാം, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാം. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ്റെ സാധാരണ ഈ കസ്റ്റംസ് കമ്മീഷണർമാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളം പോലൊരു സ്ഥലത്ത് അവർക്ക് പ്രധാനമായും ചെയ്യാനുള്ളത് സ്വർണ്ണക്കടത്ത് തടയുക എന്നുള്ളതാണ്. നമുക്കറിയാലോ, പ്രധാനമായും സ്വർണ്ണക്കടത്ത് തടയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് നടന്ന സമയത്ത്, ആ സ്വപ്ന സുരേഷിൻ്റെ സ്വർണ്ണക്കടത്ത് വിവാദം ഉണ്ടായ സമയത്ത് സുമീത് കുമാർ എന്ന് പറയുന്ന ഒരു കസ്റ്റംസ് കമ്മീഷണറായിരുന്നു. അദ്ദേഹം വലിയ വികാരഭരിതനായിട്ട് എന്തൊക്കെയോ മാധ്യമങ്ങൾ വിളിച്ചു പറയും. പിന്നീട് അദ്ദേഹം അവിടെ സ്ഥലം മാറി പോവുകയും ചെയ്തുകൊണ്ടാണ്. കസ്റ്റംസ് കമ്മീഷണർമാർക്ക് അവർ ചെയ്യേണ്ട ചില പണികളുണ്ട്.
ആ പണി വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷൻസ് ഉണ്ട്. ആ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി ചെയ്യുന്ന ചില സെലക്റ്റീവ് ലീക്സ്, ഞാൻ ആ ഓഗസ്റ്റിൽ വന്ന വാർത്തയെ സെലക്റ്റീവ് ലീക്സ് എന്നാണ് പറയുക. അതെങ്ങനെയാണ് ഈ ഇത്രയും എന്താണ് വളരെ രഹസ്യാത്മകമായ ഇൻ്റലിജൻസ് ഇൻപുട്ട് ഒരു മാധ്യമത്തിൽ കഴിഞ്ഞ മാസം വാർത്തയായിട്ട് വരുന്നത് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് അതുവരെ രഹസ്യമായിരുന്ന ഒരു കാര്യം വളരെ പെട്ടെന്ന് ഓപ്പറേഷൻ നുംഖോർ എന്ന് പറഞ്ഞ ഒറ്റ ദിവസത്തെ റെയ്ഡായിട്ട് ഇത് മാറുന്നത്? അപ്പോൾ ഈ കാണിച്ചത് മുഴുവൻ ആ ഉദ്യോഗസ്ഥൻ്റെ ചില വ്യക്തിപരമായ താല്പര്യങ്ങളും രാഷ്ട്രീയമായ താല്പര്യങ്ങളും ആണ് ഇന്നലെ നമ്മൾ ആ വാർത്താ സമ്മേളനത്തിൽ കണ്ടതും ഈ ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിൽ കണ്ടത്. അല്ലാതെ ഇതൊരു വലിയ കുറ്റകൃത്യമൊന്നുമല്ല, അത് നമ്മളാദ്യം മനസ്സിലാക്കണം. ഇതൊരൊറ്റ നോട്ടീസിൽ, ഈ മനുഷ്യന്മാർക്ക് കൊടുത്ത ഒരു നോട്ടീസിൽ നിങ്ങൾ ആ വാഹനത്തിൻ്റെ രേഖയുമായി വരൂ, വാഹനം ഹാജരാക്കൂ എന്ന് പറഞ്ഞ് ഒരൊറ്റ ദിവസം കൊണ്ട് നടത്താവുന്ന സ്ക്രീനിങ് മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പും കസ്റ്റംസ് ചേർന്ന്. പകരം ഇതിനെന്തായി മാറ്റി ഒരു ഉത്സവമാക്കി അദ്ദേഹം ഇന്നലെ മാറ്റി.
ഒരാഘോഷമാക്കി
പക്ഷേ അതിൽ വന്നൊരു പാളിച്ചയാണ് ഈ പരിവഹൻ വെബ്സൈറ്റിൽ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയി.
തട്ടിപ്പ്.
അത് മണ്ടത്തരായിരുന്നു. അത് കേട്ട ആൾക്കാർ പറഞ്ഞു നിർത്തിക്കോ എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
യെസ്, അതാണ്. എന്തായാലും ചിലരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയതാണ് ഈ ഓപ്പറേഷൻ നുംഖോർ എന്ന സംശയം അത് ബലപ്പെടുകയാണ്. എന്തായാലും നോക്കാം, ഈ ഭൂട്ടാനിൽ നിന്നെത്തിയ വാഹനങ്ങളൊക്കെ ഈ സംഘം കണ്ടെടുക്കുമോ വരും ദിവസങ്ങളിൽ, അതോ വെറും 2 ദിവസത്തെ വാർത്താ പ്രാധാന്യത്തിൽ ഈ പരിശോധനയും മറ്റ് നടപടിക്രമങ്ങളും ഒതുങ്ങുമോ എന്ന് നമുക്ക് നോക്കാം.